കൊച്ചി നെടുമ്പാശ്ശേരിയിൽ C I S F ഉദ്യോഗസ്ഥർ കാറിടിച്ച് കൊലപ്പെടുത്തിയ ഐവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനെത്തിച്ചു. അങ്കമാലിയിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. ശ്യാം, മരണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ അറിവാവുക ഈ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാകും. പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചോ? എങ്ങനെയാണ് വിവരങ്ങൾ?
ആ, പ്രവിത, പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചിട്ടില്ല. ഇൻക്വസ്റ്റിന് ശേഷമാണ് ആ, അങ്കമാലിയിൽ നിന്ന് മൃതദേഹം ഉച്ചയ്ക്ക് ആ, രണ്ട് മണിയോടുകൂടി കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് എത്തിച്ചത്. പോസ്റ്റ്മോർട്ടത്തിൽ മാത്രമാകും എങ്ങനെയാണ് മരണം സംഭവിച്ചത് എന്നതിൽ വ്യക്തത വരുത്തുക. മരിക്കുന്നതിന് മുൻപും C I S F ഉദ്യോഗസ്ഥർ ഐവിനെ ക്രൂരമായി മർദ്ദിച്ചിരുന്നതായും ഡോക്ടർമാർ ഇന്നലെ ശാരീരിക പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. മൂക്കിന്റെ പാലം ഇടിച്ചു തകർക്കുകയും ജനനേന്ദ്രിയത്തിൽ മർദ്ദിക്കുകയും ചെയ്തതായും കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കാറിന്റെ ബോണറ്റിൽ കയറ്റിയിരുത്തിക്കൊണ്ട് ഐവിനെ ദൂരത്തിൽ ഒരു കിലോമീറ്റർ ദൂരത്തോളം ഓടിച്ചു പോവുകയും ബ്രേക്ക് പെട്ടെന്ന് ചവിട്ടി ഐവിനെ റോഡിലേക്ക് ഇടിച്ച് ഇട്ട ശേഷം അവിടെ നിന്ന് കടന്നു കളയാൻ ശ്രമിക്കുകയും ചെയ്തത്. ഇതിനിടയിലാണ് ഒരു C I S F ഉദ്യോഗസ്ഥനെ പ്രദേശവാസികൾ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയും രണ്ടാമനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. രണ്ടുപേരെയും ഇപ്പോൾ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകൾ മരിച്ച ഐവിന്റെ ഫോണിൽ നിന്ന് തന്നെ പോലീസിന് ലഭിച്ചിരുന്നു. ഈ സംഭവം ഉണ്ടായപ്പോൾ മുതൽ ഐവിൻ ഫോണിൽ ഈ വിവരങ്ങൾ റെക്കോർഡ് ചെയ്തതാണ് പോലീസ് അന്വേഷണത്തിലും സഹായമായിരിക്കുന്നത്. ഈ കേസിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പ്രതികൾക്കെതിരായിട്ട് കൂടുതൽ കുറ്റങ്ങൾ ചുമത്തുമെന്നുള്ളതാണ് നിലവിൽ കേസ് അന്വേഷിക്കുന്ന ആലുവ ഡിവൈഎസ്പി ഉൾപ്പെടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം തന്നെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നുള്ളതാണ് പോലീസും അറിയിച്ചിരിക്കുന്നത്.
ശരി, എസ് ശ്യാംകുമാറാണ് വിവരങ്ങൾ നൽകിയത്. കൊച്ചി നെടുമ്പാശ്ശേരിയിൽ C I S F ഉദ്യോഗസ്ഥർ കാറിടിച്ച് കൊലപ്പെടുത്തിയ ഐവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് എത്തിച്ചിട്ടുണ്ട്.